ഭദ്രം കരോതു സതതം ബദ്രി വിശാല. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ബദ്രീനാഥൻ്റെ പ്രാധാന്യം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ബദ്രീനാഥൻ ഭാരതത്തിൻ്റെ ഭരദേവതയായിട്ടാണ് പറയുന്നത്. ആ ഭരദേവതാ സാന്നിധ്യത്തിൽ ഉള്ള മഹാവിഷ്ണു, നമ്മുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇതിലുള്ളത് മഹാവിഷ്ണുവാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം അങ്ങനെ നമ്മൾ തിരിക്കുമ്പോൾ അതിൽ സ്ഥിതിയിലുള്ള ദേവനാണ് മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിൻ്റെ ഭൂമിയാണ് badriashram. ആ ബദ്രികാശ്രമത്തിൽ പഴയ കാലത്തെ ഒരു കഥ നോക്കുകയാണെങ്കിൽ ശിവപാർവതിമാരെ വസിച്ചിരുന്ന ഭൂമിയാണ്. അതിൻ്റെ മറുപുറത്താണ് കേദാർനാഥ് എന്നറിയപ്പെടുന്നത്. ഈ ബദ്രികാശ്രമത്തിൻ്റെ സൗന്ദര്യം കണ്ട് മഹാവിഷ്ണുവിന് അവിടെ ധ്യാനത്തിലിരിക്കണമെന്ന് തോന്നിയ സമയത്ത് ഒരു ബാലക രൂപത്തിൽ ബദ്രികാശ്രമത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ആ പ്രത്യക്ഷപ്പെട്ട ബാലരൂപം പിന്നീട് വാമനാവതാര രൂപത്തിലേക്ക് മാറി. ഇന്നും ഭഗവാന്റെ പാദം സ്പർശിച്ച സ്ഥലം ഇന്നും ബദ്രികാശ്രമത്തിലുണ്ട്. ചരണപാതുക എന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. അതുപോലെ ഭഗവാൻ ലീല ശിവപാർവതിമാരിൽ നിന്നും ഭൂമി കൈപ്പറ്റിയ സ്ഥലം ലീലാഡുങ്കി എന്നാണ് അറിയപ്പെടുന്നത്. അതും ബദ്രികാശ്രമത്തിൽ തന്നെയാണ്. ബാവണി എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഈ സ്ഥലം. ഈ ബദ്രീനാഥൻ്റെ ആ ആദ്യം ബദ്രികാശ്രമത്തിലേക്കുള്ള എത്തിയത് ആ എത്തൽ ശരിക്കും വാമനാവതാര ഭാവത്തിലായതുകൊണ്ട് തന്നെ ആ വാമനദ്വാദശിയാണ് നമ്മുടെ ഓണമാണ് ബദ്രികാശ്രമത്തിലെ പ്രധാനപ്പെട്ട ഉത്സവം. അന്നേ ദിവസം നരനാരായണന്മാരുടെ മാതാവായ മൂർത്തി ദേവിയെ ദർശിക്കാൻ വേണ്ടിയിട്ട് ബദ്രിനാഥൻ്റെ ബദ്രിനാഥൻ്റെ ഉത്സവമൂർത്തി എന്നാണ് പറയുന്നത്. ഉദ്ധവരാണ് ഭഗവാന്റെ ഉത്സവമൂർത്തി. ആ മൂർത്തിയെ എഴുന്നള്ളിച്ച് മാതാമൂർത്തിയുടെ ക്ഷേത്രത്തിലെത്തി. മാന എന്ന് പറഞ്ഞ വില്ലേജിലാണ് ഈ ക്ഷേത്രം. അവിടെ മാതാവിൻ്റെ ദർശനം നടത്തി തിരിച്ച് ബദ്രികാശ്രമത്തിലേക്ക് എഴുന്നള്ളിക്കും. അത് ഈ ഓണ കാലയളവിലാണ്. ഈ ബദ്രീനാഥൻ്റെ ഒരേ ഗർഭഗൃഹത്തിനകത്ത് തന്നെ ആണ് കുബേര ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവാന്റെ ധനത്തെ സംരക്ഷിക്കുന്ന ദേവനായിട്ടാണ് കുബേര ഭഗവാനെ പറയുന്നത്. യക്ഷരാജാവാണ് കുബേരൻ. യക്ഷരാജാവിൻ്റെ ഭൂമിയായ അളകാപുരി ബദ്രികാശ്രമത്തിൽ നിന്ന് ഏതാനും ദൂരം മാന എന്ന് പറഞ്ഞ വില്ലേജ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സ്വർഗാരോഹിണിയിലേക്കൊക്കെ പോകുന്ന വഴിയിലാണ് ശരിക്കും ഈ യക്ഷരാജാവായ കുബേരൻ്റെ ഭൂമി അളകാപുരി. അളകാപുരിയിൽ നിന്ന് വരുന്ന നദീതീരത്താണ് badriashram. അതിൽ നരനാരായണ പർവ്വതങ്ങളായിട്ട് ഈ അളകാ അളകനന്ദയുടെ രണ്ട് വശങ്ങളിലായിട്ടുണ്ട്. അതിൽ നാരായണ പർവ്വതത്തിലാണ് badriashram. ഈ ബദ്രികാശ്രമത്തിൽ അഞ്ച് ശിലകൾ പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. പഞ്ചശില ആണ് പറയുന്നത്. അത് ഗരുഡശില, മാർക്കണ്ഡേയശില, വരാഹശില, കൂർമ്മശില, നരസിംഹശില, അങ്ങനെ അഞ്ച് ശിലകൾ പ്രധാനപ്പെട്ട സ്ഥാനം പറയുന്നുണ്ട്. ഈ ശിലയ്ക്ക് ഉള്ളിലാണ് യഥാർത്ഥ badriashram. അതിൽ പഞ്ചതീർത്ഥങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഋഷിഗംഗ, പ്രഹ്ലാദധാര, കൂർമ്മധാര, തപ്തകുണ്ട്, അളകനന്ദ എന്നിങ്ങനെ പഞ്ചതീർത്ഥങ്ങളും പറയുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് badriashram. അതിൽ ഗരുഡ ഭഗവാൻ കുബേരനും ഗരുഡനെ ആരാധിക്കുന്നു. ഗരുഡ ഭഗവാൻ തപസ് ചെയ്ത ഭൂമി കൂടിയാണ്. ഭഗവാന്റെ സേവകനാകാൻ യോഗം കിട്ടാൻ വേണ്ടിയിട്ട് അനവധി കാലത്തോളം ഗരുഡ ഭഗവാൻ തപസ് ചെയ്ത ഭൂമി കൂടിയാണ് ബദ്രികാശ്രമത്തിൽ. ഗരുഡ ഗുഹ എന്നാണ് അറിയപ്പെടുന്നത്. തപ്തകുണ്ടിനോട് ചേർന്ന് തപ്തകുണ്ട് എന്ന് പറയുന്ന അഗ്നികുണ്ട് എന്നൊരു പേരും കൂടിയുണ്ട്. ഇത് ഭഗവാന്റെ ചരണങ്ങളിൽ നിന്നും വരുന്ന തീർത്ഥമാണ്. ആ തീർത്ഥത്തിനോട് ചേർന്ന് തന്നെയാണ് ഗരുഡ ഗുഹ അറിയപ്പെടുന്ന സ്ഥലം. അവിടെയാണ് ഗരുഡ ഭഗവാൻ തപസ് ചെയ്തത്. പിന്നീട് ബദ്രിനാഥനായിട്ടുള്ള ആ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കുന്ന ഭൂമിയാണ്. ആ ശ്രീകോവിലിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ദേവനായിട്ട് എല്ലാ ദേവന്മാരുടെയും നടുക്കായിട്ടിരിക്കുന്നതാണ് കുബേര ഭഗവാൻ ബദ്രിനാഥൻ. ബദ്രി എന്ന് ഉദ്ദേശിക്കുന്നത് ഫലം ലഭിക്കുന്ന ഒരു വൃക്ഷം ആണ്. ആ വൃക്ഷസ്വരൂപത്തിൽ ലക്ഷ്മി ദേവി ഭഗവാന് തണൽ കൊടുത്തു എന്നാണ് പറയുന്നത്. ഭഗവാൻ തപസ് ചെയ്യുന്ന സമയത്ത് ഭഗവാന് ലക്ഷ്മി ദേവി ബദ്രി എന്ന് പറഞ്ഞ വൃക്ഷരൂപത്തിൽ തണൽ കൊടുത്തു. ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്നാണ് ഭഗവാൻ തപസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ബദ്രി നാരായണൻ എന്ന പേര്, ലക്ഷ്മിയുടെ നാരായണൻ എന്നുള്ള അർത്ഥത്തിലാണ്. ആ ഭഗവാൻ തപസ് ചെയ്യുന്നത് തന്നെ മനുഷ്യർക്ക്, ഇന്ന് ഈ കലിയുഗത്തിൽ വസിക്കുന്ന മനുഷ്യർക്ക് നമ്മുടെ ധർമ്മം എങ്ങനെ പരിപാലിക്കണം, നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലെ മാതാവിനെ നോക്കുന്നതായാലും കുടുംബത്തിലെ സ്ഥിതിഗതികൾ നോക്കുന്നതായാലും ഒക്കെ ഒരു ധർമ്മരൂപത്തിൽ ഒരു തപസ് പോലെ ചെയ്യണം എന്ന് ബദ്രിനാഥൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് പറഞ്ഞു തരുന്ന സ്ഥലമാണ് badriashram. അതുപോലെ തന്നെ പിന്നീട് ആരാധിക്കുന്ന ഭഗവാന്റെ അടുത്ത് തന്നെ ഉള്ളത് ഉദ്ധവര്. ഭഗവാന്റെ ഏറ്റവും പ്രിയ സുഹൃത്താണ് ഉദ്ധവര്. കൃഷ്ണാവതാരത്തിൻ്റെ അവസാനം ഈ ഉദ്ധവരെയാണ് ബദ്രികാശ്രമത്തിലേക്ക് ഭഗവാൻ അയക്കുന്നത്. ആ ഉദ്ധവരുടെ ഭൂമി കൂടിയാണ് badrinath. ആ ഉദ്ധവർ ആറുമാസം പാണ്ഡുവേശ്വരം എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഉദ്ധവരുടെ പൂജ നടക്കുന്നത്.
ഉദ്ധവരുടെയും കുബേരൻ്റെയും പൂജ ആറുമാസം പാണ്ഡുവേശ്വരൻ എന്ന ഗ്രാമത്തിലാണ്. ഉദ്ധവർ ഭഗവാന്റെ പ്രതിരൂപമായിട്ട് തന്നെയാണ് ആരാധിക്കുന്നത്. എന്നാൽ ഭഗവാന്റെ പ്രിയ സുഹൃത്താണ്. ഭഗവാന്റെ മനസ്സ് ഉദ്ധവരുടെ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഭഗവാൻ പോലും പറഞ്ഞിരിക്കുന്ന സ്വരൂപമായിട്ട്, ഭഗവാന്റെ സ്വരൂപമായിട്ടാണ് ഉദ്ധവരെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. എന്നാൽ മനുഷ്യർക്ക് ദേവനും ദേവർക്ക് മനുഷ്യനുമായിട്ടുള്ള സാന്നിധ്യമാണ് ഉദ്ധവരുടേത്. അപ്പോൾ ഉദ്ധവരുടെ പൂജ ഈ ആറുമാസം മനുഷ്യപൂജ, ആറുമാസം ദേവപൂജ എന്നുള്ള ആ പൂജാക്രമത്തിൽ ദേവന്മാരുടെ സമയത്ത് നാരദ മഹർഷി പൂജ ചെയ്യുമ്പോൾ ആ പൂജ സ്വീകരിക്കാൻ ഉദ്ധവരുടേതായ മാനസികാവസ്ഥയിൽ സാധിക്കാത്തത് കൊണ്ടാണ് ആറുമാസം ഉദ്ധവരെ മൂർത്തിയായി ഇരിക്കുന്ന ആ മൂർത്തി പാണ്ഡുവേശ്വരൻ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ആരാധിക്കുന്നത്. കാരണം മനുഷ്യർക്ക് ദേവനും ദേവർക്ക് മനുഷ്യനും എന്ന് പറഞ്ഞു. അതേ ഉദ്ധവരെ പൂജിക്കുന്ന നാരദ മഹർഷി ബ്രഹ്മർഷിയും ദേവർഷിയും കൂടിയാണ്. അപ്പം ആ ദേവർഷിയുടെ പൂജ സ്വീകരിക്കാൻ ഉദ്ധവരുടേതായ മാനസികാവസ്ഥയിൽ സാധിക്കാത്തതുകൊണ്ട് ആണ് ഉദ്ധവരുടെ മൂർത്തി ആറുമാസം പാണ്ഡുവേശ്വരൻ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ആരാധിക്കുന്നത്. അതുപോലെ തന്നെ ഉദ്ധവർ ഭഗവാന്റെ ഉത്സവമൂർത്തിയാണ്. ഭഗവാന്റെ മനസ്സ് ഉദ്ധവരുടെ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ള വിശ്വാസപ്രകാരമാണ് കുബേരനെയും ആറുമാസം പാണ്ഡുവേശ്വരൻ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ആരാധിക്കുന്നത്. പിന്നീട് നാരദ മഹർഷി നാരദ മഹർഷിയാണ് ദേവപൂജയുടെ സമയത്ത് ഭഗവാനെ പൂജിക്കുന്ന ആൾ. മനുഷ്യരുടെ സമയത്ത് ആണ് ഈ റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്തുള്ള ആൾ പൂജ കഴിക്കുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് ശങ്കരാചാര്യ സ്വാമികളുടെ കാലത്തിന് ശേഷമാണ് കേരളീയ സമ്പ്രദായത്തിലുള്ള പൂജാവിധാനങ്ങൾ വന്നത്. ഇത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം വർഷം തന്നെ പഴക്കം പറയാൻ പറ്റും. അത്രയും വർഷങ്ങളോളം പഴക്കം ഉണ്ട് badriashram ത്തിൽ നമ്മുടെ പാരമ്പര്യം വന്നിട്ട്. ഏതാണ്ട് ആയിരത്തോളം തന്നെ റാവൽജിമാർ ഭഗവാനെ പൂജിച്ചിട്ടുണ്ട്. കാരണം പഴയ കാലങ്ങളിൽ ഒരു സങ്കല്പം ചില നമ്മുടെ കേരളീയ രീതി അനുസരിച്ച് ഒരു പുഷ്പാഞ്ജലി സ്വാമിയാരെന്നുള്ളൊരു സങ്കല്പം കൂടെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. പിന്നീടത് മാറി പൂർണ്ണമായിട്ടും റാവൽജി എന്നുള്ള രീതിയിലേക്ക് മാറി. അതുപോലെ തന്നെ ഈ നാരദ മഹർഷിയുടെ പ്രതിനിധിയും ശങ്കരാചാര്യ സ്വാമികളുടെ പ്രതിനിധിയും ടെഹരി മഹാരാജാവിൻ്റെ പ്രതിനിധിയും കൂടിയായിട്ടാണ് റാവൽജി എന്ന് പറയുന്ന സ്ഥാനത്തെ badriashram ത്തിൽ അറിയപ്പെടുന്നത്. ബോലന്ത ബദ്രി എന്നാണ് പറയുന്നത്. സംസാരിക്കുന്ന ഭഗവാനായിട്ടാണ് ഗ്രാമങ്ങളിലുള്ള ആളുകൾ നമ്മളെ കണക്കാക്കുന്നത് ഈ റാവൽജി എന്ന് പറയുന്ന സ്ഥാനത്തുള്ള ആളെ. ശരിക്കും പറഞ്ഞാൽ ആ സ്ഥാനത്ത് ഒരാൾ എത്തുന്നത് തന്നെ ഒരു സഹ റാവൽജി എന്നുള്ള രീതിയിൽ ഇരുന്നതിന് ശേഷമാണ്. ഏതാണ്ട് മൂന്ന് വർഷത്തോളം ഗുപ്തമായി ഇരുന്ന് അവിടുത്തെ കാലാവസ്ഥയും ദേവഗണങ്ങളുടെ ചലനവും മനസ്സിലാക്കാനുള്ള യോഗ്യതയിലേക്ക് എത്തുമ്പോഴാണ് ഒരാൾ ഈ സഹ റാവൽജി എന്നുള്ള സ്ഥാനം പൂർത്തീകരിക്കുന്നത്. മൂന്ന് വർഷത്തിന് ശേഷമാണ്. റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനം തന്നെ മനുഷ്യരെക്കാട്ടിലും അംഗീകാരങ്ങൾ നൽകേണ്ടതും നൽകുന്നതും ദേവഗണങ്ങളാണ്. ദേവഗണങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിനും കാലപരിധി പറയുന്ന മൂന്ന് വർഷത്തിന് മുകളിൽ ഒരു ഉദ്ദേശം കാലപരിധിയാണത്. മൂന്ന് വർഷത്തിന് മുകളിൽ ഭഗവാനെ പൂജിക്കാൻ നാല് വർഷം പൂർത്തിയാക്കാൻ സാധിച്ചാൽ അദ്ദേഹം ഭഗവാന്റെ അർച്ചകൻ്റെ പൂർണ്ണരൂപം ആകും. അപ്പോഴാണ് ഈ റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്തിന് പൂർണ്ണ അർഹനാവുന്നത്. അതുവരെ സാധാരണ ഒരു അർച്ചകൻ എന്നുള്ള സ്ഥാനമാണ് ലഭിക്കുന്നത്. ഈ മൂന്ന് വർഷത്തിന് മുകളിൽ പൂജിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് പൂർണ്ണമായിട്ടും റാവൽജി എന്ന് പറഞ്ഞ ആ സ്ഥാനത്തിന് യോഗ്യനായി മാറുന്നത്. ദേവഗണങ്ങളാണ് ബദ്രികാശ്രമത്തിൽ നമ്മളെ അംഗീകരിക്കേണ്ടത്. കാരണം ശരിക്കും പറഞ്ഞാൽ പഴയ പൗരാണികമായിട്ടുള്ള കാലങ്ങളിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ശരിക്കും ദേവന്മാർ ആണ് ഭഗവാനെ പൂജിച്ച് സേവിച്ചിരുന്നത്. പിന്നീട് മനുഷ്യരും ദേവന്മാരുമായിട്ട് ഉള്ള സംവാദത്തിൽ ആറുമാസം മനുഷ്യർക്കും ആറുമാസം ദേവന്മാർക്കുമായിട്ട് ബ്രഹ്മാവിൻ്റെ സാന്നിധ്യത്തിൽ ബ്രഹ്മാവ് പകുത്തു കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ അത് ഭഗവാന്റെ പൂജയുടെ അധികാരം. അപ്പം ആറുമാസം ആരാണ് പൂജ ചെയ്യേണ്ടത് എന്ന സംശയം വന്നപ്പം ദേവഗണങ്ങളാണ് പറയുന്നത് ആറുമാസം ഭഗവാനെ പൂജിക്കുന്നത്. തണുപ്പുള്ള കാലങ്ങളിൽ ആര് പൂജിക്കണം, അല്ലാതെ ശീതം കുറഞ്ഞ തണുപ്പ് കുറഞ്ഞ സമയത്ത് ആര് പൂജിക്കണമെന്ന് മനുഷ്യരായിട്ട് തീരുമാനിക്കുക. അപ്പം ആ സമയത്ത് ഋഷിവര്യന്മാരുടെ തീരുമാനം അനുസരിച്ച് ഏറ്റവും തണുപ്പ് കുറഞ്ഞ സമയങ്ങളിൽ മനുഷ്യരും ഏറ്റവും ശൈത്യം കൂടിയ സമയങ്ങളിൽ ദേവഗണങ്ങളുമായിട്ട് പകുത്തെടുത്ത ഭൂമിയാണ് badriashram. അപ്പോൾ ആറുമാസം നാരദ മഹർഷിയാണ് ദേവഗണങ്ങളുടെ സമയത്ത് പൂജ ചെയ്യുന്നത്. അപ്പോൾ ബദ്രികാശ്രമത്തിൻ്റെ പൂർവ്വ അധികാരികൾ ദേവഗണങ്ങളാണ്, ദേവഭൂമിയാണ്. മനുഷ്യവാസത്തിന് അനുയോജ്യമായൊരു ഭൂമി എന്നൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അവിടെ ഓക്സിജൻ വളരെ കുറവാണ്, നമുക്ക് താമസിക്കേണ്ടതായ കാലാവസ്ഥയുള്ള സ്ഥലമല്ല. നമ്മൾ പൂജ ചെയ്യുന്ന സമയത്തും അധിക അതികഠിനമായ ശൈത്യം അനുഭവപ്പെടും, മഞ്ഞ് വീഴും, അങ്ങനെയുള്ള പല പല അനുഭവങ്ങളും ഉണ്ടാവുന്ന ഭൂമിയാണ്. ഓക്സിജൻ വളരെ കുറഞ്ഞ തരത്തിലുള്ളൊരു ഭൂമിയാണ് badriashram. അപ്പം ഈ ആറ് മാസം നാരദ മഹർഷി പൂജിക്കുന്ന നാരദ മഹർഷിയുടെ പ്രതിനിധി കൂടിയായിട്ട് നമ്മൾ ആരാധന ചെയ്യുമ്പോൾ നമ്മുടെ ആരാധനയിൽ ലോപം വരുന്നുണ്ടോ, നമ്മളെങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ദേവഗണങ്ങൾ നമ്മളെ പരീക്ഷിച്ച് ആ ദേവഗണങ്ങൾ നമ്മളെ ഈ മൂന്ന് നാല് വർഷക്കാലം കൊണ്ട് അംഗീകരിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പൂർണ്ണമായിട്ടും റാവൽജി എന്ന് പറഞ്ഞ പദത്തിന് ആ സ്ഥാനത്തിന് അർഹനാവുള്ളൂ എന്നാണ് പഴമക്കാർ പറയുന്നതും ഇന്നും അവിടെയുള്ള ഗ്രാമക്കാരുടെ വിശ്വാസവും അങ്ങനെയാണ്. അപ്പം അതിന് ശേഷം മാത്രമേ നമ്മളാകുള്ളൂ. അപ്പം ആ ഒരു കാലപരിധി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നാല് വർഷക്കാലം ഭഗവാനെ പൂജിച്ചാൽ നമുക്ക് ബദ്രിനാഥൻ്റെ ആ അർച്ചകൻ അല്ലെങ്കിൽ റാവൽജി എന്ന് പറഞ്ഞ പദത്തിന് പൂർണ്ണമായിട്ട് അധികാരിയാവുകയുള്ളൂ. അതുവരെ ദേവഗണങ്ങളുടെ അംഗീകാരം ലഭിക്കുന്നവരെ ആ സ്ഥാനത്തിന് പൂർണ്ണ അർഹനാവുന്നില്ല എന്നാണ് പറയുന്നത്. നമ്മൾ അഥവാ എട്ട് വർഷം ഭഗവാനെ പൂജിക്കാൻ സാധിച്ചാൽ നാരദ മഹർഷിയുടെ ശിഷ്യനായിട്ടും, എട്ട് വർഷത്തിന് മുകളിൽ പൂജിക്കാൻ സാധിച്ചാൽ പ്രഥമ ശിഷ്യനായിട്ടാണ് പറയുന്നത്. ഈ എട്ട് വർഷത്തിന് മുകളിൽ പൂജിച്ച് നമ്മൾ ആരോഗ്യവാനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അത് ഭഗവാൻ നാരദ മഹർഷിയുടെ, ദേവർഷിയായ ബ്രഹ്മർഷിയായ നാരദ മഹർഷിയുടെ പ്രഥമ ശിഷ്യനായിട്ടാണ് പറയുന്നത്. അത്രയും നമ്മൾ ഭഗവാനെ സേവിച്ച് ആ സേവകനായിട്ട് മാറണം. അപ്പോഴാണ് നമുക്ക് ആ പൂർണ്ണമായിട്ടുള്ള സ്ഥാനത്തിന് അർഹത ലഭിക്കുന്നത്. അതിനുശേഷം എത്ര വർഷം പൂജിച്ചാലും നാരദ മഹർഷിയുടെ പ്രഥമ ശിഷ്യനായിട്ട് ആണ് അംഗീകരിക്കുന്നത്. കാരണം നാരദ മഹർഷിയെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സത്യവും ധർമ്മത്തിനും എന്നും പ്രസക്തി കൊടുത്തത് കൊണ്ട് മുമ്പോട്ട് സഞ്ചരിക്കുന്ന ആളാണ് നാരദ മഹർഷി. നാരദ മഹർഷിയെ നമ്മൾ പലതരത്തിലും ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യാറുണ്ട് മനുഷ്യരെ സംബന്ധിച്ച്. പക്ഷേ നാരദ മഹർഷിയെ സംബന്ധിച്ച് സത്യവും നീതിയും മാത്രം പുലർത്തുകയും മറ്റുള്ളവർക്ക് നല്ല സന്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന ഋഷിയാണ് നാരദ മഹർഷി. ആ നാരദ മഹർഷിയെ ബദ്രീനാഥനെ പൂജിക്കുന്നത് കൊണ്ടാണ് നാരദ മഹർഷിക്ക് ഇത്രയും പ്രാധാന്യം. നാരദ മഹർഷിക്ക് ഭൂമിയിൽ എവിടെയും സഞ്ചരിക്കാം. ഏത് ഋഷിമാരുടെ മുമ്പിലോ അല്ലെങ്കിൽ ഏത് രാജാക്കന്മാരുടെ മുമ്പിലോ ഏത് ദേവന്മാരുടെ മുമ്പിലോ നാരദ മഹർഷിക്ക് എത്താൻ സാധിക്കുന്നത് ഈ badriashram ത്തിലെ ബദ്രീനാഥനെ പൂജിക്കുന്നതുകൊണ്ടാണ്. നാരദ മഹർഷിയുടെ പ്രാധാന്യം ഇന്നത്തെ കാലത്ത് സാധാരണ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ള വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വരുന്നൊരു തലമുറയ്ക്ക് പോലും നാരദ മഹർഷിയുടെ പ്രാധാന്യം അറിയില്ല. കാരണം ഈ നാരദ മഹർഷിയുടെ പ്രാധാന്യങ്ങൾ അറിയേണ്ട കാതുകളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാരദ മഹർഷിയുടെ പ്രാധാന്യം അറിയേണ്ടവർ മാത്രമേ അറിയുള്ളൂ. ഇത്രയും പ്രാധാന്യം നിറഞ്ഞ നാരദ മഹർഷിയാണ് ആറുമാസം ഭഗവാനെ പൂജിക്കുന്നത്. നാരദ മഹർഷിയുടെ പ്രാധാന്യങ്ങൾ നാരദ മഹർഷിക്ക് തന്നെ അറിയാത്ത ഒരു സമയത്ത് ഉദ്ധവർ നമ്മുടെ വ്യാസമഹർഷി പറഞ്ഞു കൊടുത്തതായിട്ടൊരു കഥ തന്നെ പറയുന്നുണ്ട്. ആ കഥയിൽ പറയുന്ന badriashram ത്തിലുള്ള ഒരു ബദ്രി എന്ന് പറഞ്ഞ വൃക്ഷത്തിലെ ഒരു കീടമായിട്ട് ഉണ്ടായിരുന്ന ഒരു പുഴു, ആ പുഴു നാരദ മഹർഷി ആ പുഴുവിനോട് പോയി ചോദിക്കും, എന്താണ് നാരദ മഹർഷിയുടെ സത്സംഗം കൊണ്ട് സമ്പർക്കം കൊണ്ട് എന്താണ് ഗുണം എന്ന് ചോദിക്കുമ്പോൾ പുഴു ചത്തുപോവും, മോക്ഷപ്രാപ്തിയിലേക്ക് പോവും. അതിനുശേഷം ഒരു പക്ഷിയായിട്ട് വീണ്ടും ആ പുനർജനിക്കും. നാരദ മഹർഷി ഇതിൻ്റെ പ്രാധാന്യം അറിയാൻ മറ്റൊരു രൂപത്തിലൊരു പക്ഷിയോട് പോയി ചോദിക്കും. ആ പക്ഷിയും ഭഗവാനിലേക്ക് ലയിക്കുന്നു. വീണ്ടും പിന്നെ നാരദ മഹർഷിയുടെ സംശയം തീരാതെ വന്നപ്പം വ്യാസമഹർഷി തന്നെ വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമത്തിലുള്ള ഒരു പശുക്കിടാവിനോട് പോയി ചോദിക്കാൻ ആവശ്യപ്പെടുന്നു. അതിനോട് പോയി ചോദിക്കുമ്പോൾ ആ പശുക്കിടാവും അത്രയും പ്രിയപ്പെട്ട വിശ്വാമിത്ര മഹർഷിയുടെ അത്രയും പ്രിയപ്പെട്ട പശുക്കിടാവാണ്. കാരണം അത്രയും അദ്ദേഹത്തിന് വാത്സല്യം കൊടുത്ത് നോക്കുന്ന പശുക്കിടാവ്, അതിനോട് ഇത് ചോദിച്ചാൽ അത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നുള്ള ഭയത്തോടു കൂടിയിട്ട് തന്നെയാണ് നാരദ മഹർഷി ചോദിക്കുന്നത്. പക്ഷെ ആ പശുക്കിടാവും ഇതുപോലെ ഭഗവാനിലേക്ക് മുക്തിയുടെ മാർഗത്തിൽ പോവും. അതിനുശേഷം ഈ സംശയം വീണ്ടും തീരാതെ വരുന്ന സമയത്ത് വ്യാസമഹർഷി പറയുന്നുണ്ട്, അത് കാശി രാജാവിൻ്റെ പുത്രനോട്, കാരണം അനവധി കാലങ്ങളായിട്ട് പുത്ര സൗഭാഗ്യമില്ലാത്ത അദ്ദേഹത്തിന് ഒരു പുത്രൻ ജനിച്ചു, ആ പുത്രനോട് പോയി ചോദിക്കാനാണ് പറയുന്നത്. ഇപ്പോൾ രാജാവിനെ സംബന്ധിച്ച് ദേവർഷിയാണെന്ന് തന്നെ നോക്കണമെന്നില്ല ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. അപ്പം ആ ദേവർഷി ആയിരിക്കുന്ന നാരദ മഹർഷി എവിടെയും കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് ഭയന്നിട്ടായാലും അവിടെ എത്തി കാശി രാജാവിനോട് പുത്രനെ കാണണമെന്നും ആവശ്യപ്പെടും. പുത്രനെ കാണുന്ന സമയത്ത് പുത്രൻ്റെ കാതിൽ ചോദിക്കും, എന്താണ് ഈ സത്സംഗം, അല്ലെങ്കിൽ നാരദ മഹർഷി എൻ്റെ സമ്പർക്കം കൊണ്ട് എന്താണ് ഗുണം ലഭിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ പൂർവ്വജന്മത്തിലൊരു കീടമായിരുന്നു, പിന്നീടൊരു പക്ഷിയായി ജനിച്ചു, പിന്നീടൊരു പശുക്കിടാവായി ജനിച്ചു, ഇന്ന് രാജാവിൻ്റെ കൊട്ടാരത്തിൽ. കാരണം മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ പരിപൂർണമായ മോക്ഷപ്രാപ്തിയിലെത്തുള്ളൂ. അപ്പോൾ മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ പരമാത്മാവിലേക്കുള്ള വഴിയുള്ളൂ. അപ്പം അതിലേക്ക് നയിച്ചത് ഈ നാരദ മഹർഷിയുടെ സമ്പർക്കം കൊണ്ടാണ് എന്ന് ഈ കുട്ടി നാരദ മഹർഷിയെ മനസ്സിലാക്കിക്കുകയാണ്. അത്രയും പ്രാധാന്യമുണ്ട് നാരദ മഹർഷിക്ക്. നാരദ മഹർഷിയുടെ പാദം സ്പർശിക്കുന്ന സ്ഥലം ഒരു യാഗം, ഒരു മഹായജ്ഞം നടത്തിയ ഭൂമിയായിട്ടാണ് പറയുന്നത്. ഈ നാരദ മഹർഷിയുടെ അതേ ഇതിലാണ് നാരദ മഹർഷിയുടെ ശിഷ്യന്മാരെയും പറയുന്നത്. അത്രയും പ്രാധാന്യമുണ്ട് badriashram ത്തിൽ പൂജിക്കാൻ സാധിക്കുന്ന ഓരോ ശരീ മനുഷ്യ ശരീരത്തിനും. അത് നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി തരുന്നത് ഭഗവാനായിട്ടാണ്. ഭഗവാൻ വിചാരിക്കാതെ ഒരു കാര്യങ്ങളും badriashram ത്തിൽ നടക്കില്ല. ഇപ്പോൾ ദേവയക്ഷ കിന്നരന്മാരാണ് ഈ ബദ്രിനാഥനെ പൂജിക്കുന്നവരെ അംഗീകരിക്കേണ്ടത്. ആ ദേവയക്ഷ കിന്നരന്മാരുടെ പരീക്ഷണങ്ങളൊക്കെ പൂർത്തീകരിച്ചാൽ മാത്രമേ നമ്മൾ പരിപൂർണമായിട്ട് ആ സ്ഥാനത്ത് ഭഗവാന്റെ അർച്ചകനായി, അല്ലെങ്കിൽ ഇപ്പം ഇന്ന് മനുഷ്യരായിട്ട് തന്ന ആ സ്ഥാനം, ആ ടെഹ്രി മഹാരാജാവിൻ്റെ പകുതി അധികാരത്തോടു കൂടിയിട്ടുള്ള ആ സ്ഥാനം ലഭിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അതൊക്കെ വളരെ ജന്മജന്മാന്തര സുഹൃതം കൊണ്ടുണ്ടാവുന്ന സ്ഥാനമാണ്. നാരദ മഹർഷിയുടെ ശേഷം പിന്നീട് നാരായണനും നരനും, നരനാരായണന്മാർ. ഞാൻ മുമ്പ് പറഞ്ഞു, രണ്ട് പർവ്വതങ്ങളുടെ ഇടയിലൂടെയാണ് അളകനന്ദ ഒഴുകുന്നതെന്ന് പറഞ്ഞു. അതിൽ നാരായണ പർവ്വതവും നരപർവ്വതവും. അപ്പം നരപർവ്വതത്തിൻ്റെ വശത്ത് കൂടിയാണ് ഈ പറഞ്ഞ പോലെ വ്യാസഗുഹയും ഗണേശഗുഹയുള്ളത് മാന എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ. നാരായണ പർവ്വതത്തിലാണ് badriashram മുള്ളത്. ഭഗവാന്റെ ആദ്യം പാദം സ്പർശിച്ച സ്ഥലം ചരണപാതുക എന്നറിയപ്പെടുന്ന സ്ഥലം നാരായണ പർവ്വതത്തിനോട് ചേർന്നാണ്. നീലകണ്ഠ പർവ്വതത്തിൻ്റെ കീ താഴെയായിട്ടാണ്. നാരായണ പർവ്വതത്തിൻ്റെ അതേ വശത്ത് തന്നെയായിട്ടാണ് മാന എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഭഗവാന്റെ നരനാരായണന്മാരുടെ ദേ മാതാവായ മൂർത്തി ദേവിയുടെ ക്ഷേത്രമുള്ളത്. ഇതൊക്കെയാണ് badriashram ത്തിൻ്റെ പ്രാധാന്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. badriashram ത്തിൽ അതുപോലെ ഇത്രയും പ്രാധാന്യം ഇന്ന് ഭാഗവത സപ്താഹ വേദികളിലൊക്കെ ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്ന, ആചാര്യന്മാർ കൊടുക്കുന്ന സന്ദേശത്തിൻ്റെ ഭാഗമായിട്ട് ബദ്രികാശ്രമത്തിൻ്റെ മഹത്വം എല്ലായിടത്തും പ്രചരിക്കുന്നുണ്ട്. ആ പ്രചരിക്കുന്നതനുസരിച്ച് ഭഗവാന്റെ വിളിയും കൂടി ഉണ്ടെങ്കിലാണ് നമുക്കവിടെ എത്താൻ സാധിക്കുക. ജന്മജന്മാന്തര സുകൃതം കൊണ്ടാണ് ബദ്രികാശ്രമത്തിൽ എത്താൻ സാധിക്കുക. മനുഷ്യനായി ജനിച്ചാൽ ആ ജീവന് ഒരു പ്രാവശ്യമെങ്കിലും ബദ്രിനാഥ ദർശനം ചെയ്യണം എന്നാണ് പറയുന്നത്. ആ സത്യയുഗത്തിൽ ഭഗവാൻ ബദ്രികാശ്രമത്തിലെത്തി. ആ ത്രേതായുഗ സമയത്ത് കുറച്ച് ദേവഗണങ്ങൾക്കും ഋഷിമാർക്കുമായിട്ട് ദർശനം കൊടുത്തു. ദ്വാപരം ആയ സമയത്ത് ഭഗവാന്റെ ആ ദർശനം വീണ്ടും ദേവഗണങ്ങൾക്ക് മാത്രമായിട്ട് മാറി. ദ്വാപരം കലിയുഗം ആയ സമയത്തേക്ക് ഭഗവാന്റെ ദർശനത്തിന് സാധ്യമല്ലാത്ത അവസ്ഥ വന്നപ്പം ബ്രഹ്മാവിൻ്റെ സാന്നിധ്യത്തിൽ ഭഗവാൻ ഒരു സ്വയംഭൂവായിട്ടുള്ള സാളഗ്രാമശിലയിലായിട്ട് ഭഗവാന്റെ സാന്നിധ്യ ദർശനം ഭഗവാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഭഗവാനെ സത്യയുഗത്തിൽ എങ്ങനെ ദർശിച്ചോ അതേ ദർശനഫലമാണ് ആ ഭഗവാന്റെ ബദ്രികാശ്രമത്തിലിരിക്കുന്ന മൂർത്തിയുടെ ദർശനത്തിൻ്റെ ഫലം പറയുന്നത്. നമുക്ക് ഒരു ഒരു സെക്കൻഡ് ഭഗവാന്റെ മൂർത്തിയുടെ ദർശനം ലഭിച്ചാൽ ആ ഭഗവാന്റെ ദൃഷ്ടി നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപൂർണതയിലായി എന്നാണ് പറയുന്നത്. അപ്പം ഒരു സെക്കൻഡിലെ ദർശനം പോലും ബദ്രികാശ്രമത്തിൽ നമുക്ക് സാധിച്ചാൽ ജന്മജന്മാന്തര സുകൃതമാണ്. നമ്മൾ ഒരു മണിക്കൂറൊന്നും നിന്ന് തൊഴേണ്ട ആവശ്യമില്ല. ഒരു സെക്കൻഡിൽ ആ ഭഗവാന്റെ മൂർത്തിയിൽ ആ ദർശനം നമുക്ക് ലഭിക്കാൻ ഭാഗ്യം ലഭിച്ചാൽ അത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായിട്ടാണ് കണക്കാക്കേണ്ടത്.